ലക്ഷ്മിയോട് എന്തെന്നില്ലാത്ത ദേഷ്യമാണ് സതിക്ക് തോന്നിയത്. എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയായിരുന്നു സുധിയും. ഞാൻ പോയാൽ എങ്ങനെയാടി? ഈ ഒരു അവസ്ഥയിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ആരുമില്ലാതെ വന്നാ എന്താ ചെയ്യാ? സുധി വേദനയോടെ പറഞ്ഞു. അപ്പൊ ഏട്ടൻ ഗൾഫിലായിരുന്നെങ്കിലോ? അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ആരെങ്കിലും ആയിരിക്കില്ലേ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടാവുക? അങ്ങനെ കരുതിയാ മതി. ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഗൾഫിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആരെങ്കിലും അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ അങ്ങോട്ട് കരുതി കൊണ്ടുപോയിക്കോ. ഇവിടെ നിന്ന് നിങ്ങളുടെ സന്തോഷം കളയല്ലേ. ശ്രീലക്ഷ്മി അത് പറഞ്ഞപ്പോഴേക്കും മീരയും അവിടേക്ക് വന്നിരുന്നു. എന്തു പറ്റി അമ്മേ? അവശതയോട് കിടക്കുന്ന സതിയെ നോക്കി മീര ചോദിച്ചു. തീരെ വയ്യ മോളെ, നെഞ്ചിനൊരു വേദന പോലെ. മാത്രമല്ല ശരീരത്തിന് ആകപ്പാടെ ഒരു ക്ഷീണം, ശരീരത്തിലും എല്ലായിടത്തും വേദന പോലെ. എങ്കിൽ ഹോസ്പിറ്റലിൽ പോയാലോ? മീര പെട്ടെന്ന് സുധിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒരു നിമിഷം അവനിലും ആശ്വാസം നിറഞ്ഞു നിന്നു. തന്നെ പോലെ തന്നെയാണ് അവളും ചിന്തിക്കുന്നത്. ഒരുപക്ഷെ ഈ സമയത്ത് അവളൊന്ന് മുഖം ചുളിച്ചിരുന്നുവെങ്കിൽ തനിക്ക് സങ്കടം വന്നേനെ. അവളുടെ സന്തോഷത്തിനാണ് അവൾ പ്രാധാന്യം നൽകുന്നതെന്ന് അപ്പോൾ താൻ ചിന്തിച്ചു പോയേനെ. എൻ്റെ ചേച്ചി അത്രയ്ക്കൊന്നുമില്ല, ഒരു ചെറിയ നെഞ്ചുവേദന, അത് ഗ്യാസിൻ്റെ ആയിക്കൂടെ? അതല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളില്ലേ ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം. ചേച്ചിയും ചേട്ടനും അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ വേഗം പോകാൻ നോക്ക്. ശ്രീലക്ഷ്മി അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ശ്രീലക്ഷ്മിയുടെ ആ പ്രവൃത്തിയിൽ സതിക്ക് നല്ല ദേഷ്യം തോന്നിയിരുന്നു. അവളെ എഴുന്നേറ്റൊന്ന് പൊട്ടിക്കാനാണ് തോന്നിയത്. പക്ഷെ പെട്ടെന്ന് എഴുന്നേൽക്കാനും സാധിക്കില്ലല്ലോ. സുധിയുടെ മുഖം തെളിഞ്ഞിട്ടില്ലെന്ന് കണ്ടതോടെ അവരുടെ ഉള്ളിൽ ഒരു ഗൂഢ സന്തോഷം നിലനിന്നു. എന്താ ഇപ്പൊ ചെയ്യുന്നത്? നമ്മൾ പൊയ്ക്കോളാനാണ് ശ്രീ പറയുന്നത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന്. അമ്മ ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് പോകാനും തോന്നുന്നില്ല, സുധി പറഞ്ഞു. അമ്മ ഇങ്ങനെ വയ്യാതിരിക്കുമ്പോൾ പോവണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം, മീര പറഞ്ഞു. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്ക്. നിങ്ങളുടെ വർത്തമാനം കേട്ടാൽ തോന്നും എനിക്ക് അമ്മയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെന്ന്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോൾ തന്നെ വിനയേട്ടനെ വിളിക്കാം. എന്നിട്ട് ഞങ്ങളിപ്പോൾ തന്നെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ എയർപോർട്ടിൽ എത്തുമ്പോഴേക്കും ഞാൻ വിളിച്ചു പറയാം, അപ്പം നിങ്ങൾ വന്നാൽ മതി. ശ്രീലക്ഷ്മി പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് സുധിക്കും മീരയ്ക്കും തോന്നിയിരുന്നു. എങ്കിൽ പിന്നെ നീ വിനയനെ വിളിക്കാം, സുധി പറഞ്ഞപ്പോൾ സതിയാണ് ശരിക്കും ഞെട്ടിയത്. ആശുപത്രിയിലൊന്നും പോകണ്ട മക്കളെ, അത്രയ്ക്കൊന്നും ഇല്ല, എനിക്കൊന്ന് കിടന്നാൽ മതി, കുറച്ചു നേരം ഉറങ്ങിയാൽ മാറിക്കോളും, സതി പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ അമ്മ ഒക്കുന്നേ? അമ്മയ്ക്ക് തീരെ വയ്യെന്നല്ലേ പറഞ്ഞത്. നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഇ സി ജി എടുക്കാം, എന്താണ് പ്രശ്നമെന്നറിയാം. നമ്മൾ പോകുന്നത് പ്രൈവറ്റ് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലെങ്കിലും ഹൃദയം തുറന്നൊരു ശസ്ത്രക്രിയ തന്നെ ചിലപ്പോൾ അവർ എഴുതു എഴുതുന്നുവെന്നല്ലേ ഉള്ളൂ. എങ്കിലും ഒരു സർജറി ചെയ്തെന്ന് നമുക്ക് സമാധാനിക്കാമല്ലോ. ശ്രീലക്ഷ്മി അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ കണ്ണുരുട്ടി അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയിരുന്നു സതി. നീ എന്തൊക്കെയാ ശ്രീ പറയുന്നത്? ഇതൊക്കെ കേൾക്കുമ്പോൾ അമ്മയ്ക്ക് ടെൻഷനാവില്ലേ? സുധി അവളെ വഴക്കു പറഞ്ഞു. ഞാൻ വരാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയണ്ടേ? നിങ്ങൾ പോയിട്ട് വാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, സതി പറഞ്ഞു. സുധി മീരയുടെ മുഖത്തേക്ക് നോക്കി. അവൾ എന്തും താൻ തീരുമാനിക്കട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. വിനോദിന്റെ കോള് വന്നപ്പോൾ ശ്രീലക്ഷ്മി തന്നെയാണ് അവനെ നിർബന്ധിച്ച് പോകാനായി വിട്ടത്.
പാതി മനസ്സോടെയാണ് രണ്ടുപേരും വിനോദിനൊപ്പം കാറിലേക്ക് കയറിയത്. ഇരുവരും പോയിക്കഴിഞ്ഞപ്പോൾ കുറച്ചു കഴിഞ്ഞ് ശ്രീലക്ഷ്മി സതിയുടെ മുറിയിലേക്ക് ചെന്നു. അവരപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. കുറച്ചു കഴിഞ്ഞ് അവൾ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അവരവിടെ നിന്ന് ഫോൺ വിളിക്കുകയാണ്. സുഗന്ധിയാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ശ്രീലക്ഷ്മിയെ കണ്ടതും അവർ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. അമ്മയുടെ നെഞ്ചുവേദന ഇത്ര പെട്ടെന്ന് മാറിയോ? അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പെറ്റ തള്ള ചത്താലും നിനക്കൊരു കുഴപ്പമില്ലെന്ന് കുറച്ചു മുൻപ് എനിക്ക് മനസ്സിലായി, ദേഷ്യത്തോടെ സതി പറഞ്ഞു. എന്തെങ്കിലും യഥാർത്ഥത്തിൽ അസുഖം വരുമ്പോൾ ഞാൻ കാണിച്ചാ പോരെ? ഇതൊക്കെ പഴയ നമ്പറാണമ്മേ. ഈ പഴയ അമ്മായിയമ്മമാരുടെ ടിപ്പിക്കൽ നമ്പറൊക്കെ ഒന്ന് മാറ്റിപ്പിടിക്ക്. ഇതേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാ. ഇപ്പോഴത്തെ അമ്മായിയമ്മയൊക്കെ ഹൈടെക് ആണ്. ചേട്ടനും ചേച്ചിയും പൊട്ടന്മാരായതുകൊണ്ട് വിശ്വസിച്ചു. പക്ഷെ അമ്മയുടെ നമ്പറൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്പരോ? കള്ളം പിടിപ്പിക്കപ്പെട്ടതുപോലെ അവളുടെ മുഖത്തേക്ക് നോക്കി സതി. അവരുടെ യാത്ര മുടക്കാൻ വേണ്ടി അമ്മയായിട്ടൊരു നമ്പറല്ലേ ഇത്? പഴയ സിനിമകളിലും സീരിയലിലും ഒക്കെ കണ്ട ഈ നമ്പർ വർക്കൗട്ട് ആവുമെന്ന് അമ്മ കരുതിയോ? ഞാൻ പറഞ്ഞില്ലേ, കാലം ഒരുപാട് മാറി. അത്രയും പറഞ്ഞ് ശ്രീലക്ഷ്മി അകത്തേക്ക് പോയപ്പോൾ നന്നേ ദേഷ്യം വന്നിരുന്നു സതിക്ക്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവൾ സുധിയുടെ ഫോണിലേക്ക് വിളിച്ചു. ആവലാതിയോടെയാണ് അവൻ ഫോൺ എടുത്തത്. എന്താ ശ്രീ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അവൻ ആദ്യം തന്നെ തിരക്കിയത് അതാണ്. അമ്മയ്ക്കൊരു കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു ഗ്യാസിന്റെ പ്രശ്നമായിരുന്നു. അമ്മ ദേ ഇവിടെ പയറ് പോലെ ഓടി നടക്കുന്നുണ്ട്. ചേട്ടൻ ടെൻഷൻ അടിക്കാതെ എൻജോയ് ചെയ്യാൻ നോക്ക്. അസുഖം മാറിയോ? എഴുന്നേറ്റോ? എഴുന്നേറ്റു, അടുക്കളയിൽ നിൽക്കായിരുന്നു. പിന്നെ ഏട്ടൻ ഇങ്ങനെ ശുദ്ധനാകരുത്, എനിക്കത്രേ പറയാനുള്ളൂ. ഏട്ടന് പറ്റിയൊരു ഭാര്യയും. നീ എന്തൊക്കെയാ പരസ്പര വിരുദ്ധമായിട്ട് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാനൊന്നും പറയുന്നില്ല. ഒക്കെ ഞാൻ വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. നിങ്ങളുടെ സന്തോഷമൊന്നും നശിപ്പിക്കണ്ട. അവിടുത്തെ ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചുതരാൻ മറക്കണ്ട. അത്രയും പറഞ്ഞ് അവൾ ഫോൺ വെച്ചപ്പോൾ അവന്റെ മറുപടിക്ക് കാത്ത് അപ്പുറത്ത് മീരയുണ്ടായിരുന്നു. അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്. ഇപ്പം അടുക്കളയിലേക്ക് എഴുന്നേറ്റ് പോയെന്ന്. ഗ്യാസിന്റെ പ്രശ്നമാണെന്നാ പറഞ്ഞത്. സമാധാനായി. ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു അമ്മയുടെ അസുഖം മാറാൻ. അവളത് പറഞ്ഞപ്പോൾ ചിരിയോടെ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. എയർപോർട്ടിലേക്ക് എത്തിയപ്പോൾ സുധിയുടെ മറ്റൊരു സുഹൃത്തും ഭാര്യയും കൂടി എത്തിയിരുന്നു. എല്ലാവരും പരിചയപ്പെട്ടു. എയർപോർട്ടിൽ നിന്ന് തന്നെയാണ് ഭക്ഷണവും കഴിച്ചത്. ഫ്ലൈറ്റിലേക്ക് കയറിയപ്പോൾ തന്നെ മീര സുധിയുടെ കയ്യിൽ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലൈറ്റ് ഉയർന്നപ്പോൾ അവൾക്ക് നന്നേ ഭയം തോന്നി. ആ ഭയത്തിന്റെ തീവ്രത എത്രയാണെന്ന് അവന് മനസ്സിലാക്കാൻ അവളുടെ നീളമുള്ള നഖം അവന്റെ കൈകളിൽ ആഴ്ന്നപ്പോൾ മനസ്സിൽ കഴിഞ്ഞിരുന്നു. ഭുന്തർ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെയാണ് ഓരോ കാഴ്ചകളിലേക്കും മീര കണ്ണു നട്ടത്. ഹിമാലയത്തിന്റെ ഉയരങ്ങളിൽ മഞ്ഞ് പ്രണയികൾക്കായി കുളിരു തൂകിയ ആ നഗരം അവരെ വരവേറ്റു. എല്ലാ വേദനകളിൽ നിന്നും ഒരു താൽക്കാലിക ഇടവേളയെടുത്ത് അവരുടേത് മാത്രമായ ലോകത്തേക്ക് ചേക്കേറാൻ ആ നിമിഷം ഇരുവരും ആഗ്രഹിച്ചിരുന്നു. മണാലിയുടെ ഓരോ കാഴ്ചകളും അതിമനോഹരമായിരുന്നു. അതെല്ലാം തന്നെ അവൻ അവൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. മണാലിയിൽ രണ്ട് പ്രദേശങ്ങളാണുള്ളത്. മണാലി ടൗണും ഓൾഡ് മണാലിയും. മണാലി ടൗണിൽ പ്രത്യേകിച്ച് കണ്ടിരിക്കേണ്ട ഒന്നുമില്ല. ഷോപ്പിംഗ് നടത്താനും ട്രാവൽ ഏജന്റുമാരെ കാണാനും മണാലി ടൗണിൽ പോവാം. ഓൾഡ് മണാലിയാണ് സന്ദർശകരെ ആകർഷിപ്പിക്കുന്ന പ്രധാന സ്ഥലം. രാവിലെ കനത്ത തണുപ്പായിരുന്നു. നേരത്തെ തന്നെ ഹോട്ടൽ റൂം എല്ലാവരും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെ കൊണ്ടുപോകാനായി വന്ന ഗൈഡ് ആദ്യം ഹോട്ടലിലേക്ക് തന്നെയാണ് കൊണ്ടുപോയത്. ഹോട്ടലിൽ ചെന്നപ്പോഴാണ് യാത്രയുടെ ക്ഷീണം എല്ലാവർക്കും ഒന്ന് മാറിയത്. ഹോട്ടൽ മുറി തന്നെ മനസ്സിന് കുളിർമ നൽകുന്നതായിരുന്നു. ഒരു വലിയ കൽപ്പാറ, അതിന്റെ തൊട്ടു മുകളിലായി ഗ്ലാസ് കൊണ്ടൊരു കോട്ടേജ്. പുറത്തു മഞ്ഞ് വീഴുന്നത് ഗ്ലാസ്സിലൂടെ കാണാൻ സാധിക്കും. മുറിക്കകത്ത് നിന്ന് താഴേക്ക് നോക്കുകയാണെങ്കിൽ മനോഹരമായ ദൃശ്യഭംഗി മാത്രമുള്ള കുറേ മലനിരകൾ കാണാം. ഇങ്ങനെ ഓരോ റൂമുകളും അതീവ ഭംഗിയോടെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു കൗതുകത്തോടെ അത് നോക്കുന്നവളെ അവൻ ചേർത്ത് പിടിച്ചു. ശേഷം ആ ഗ്ലാസിന്റെ അരികിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ ആ പ്രവൃത്തിയിൽ അവൾ അവളൊന്ന് ഭയപ്പെട്ടിരുന്നു. ഗ്ലാസ് പൊട്ടിപ്പോകുമോ സുധിയേട്ടാ? പേടിയോടെ നിഷ്കളങ്കമായി ചോദിക്കുന്നവളെ അരുമയോടെ അവൻ തഴുകി. പിന്നെ തന്നോട് ചേർത്തു. ഇതൊന്നും അങ്ങനെ പൊട്ടിപ്പോകുന്ന ഗ്ലാസ് അല്ല എൻ്റെ കൊച്ചേ. അവൻ അവളെ താഴേക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അതീവ ഭംഗിയാണെങ്കിലും ആ കാഴ്ച അവൾക്ക് ഭയം നിറച്ചിരുന്നു. ഗ്ലാസ് ട്രാൻസ്പെറന്റ് ആയതുകൊണ്ട് തന്നെ അകത്ത് നടക്കുന്നതൊക്കെ പുറത്ത് കാണാമല്ലോ എന്നൊരു ചമ്മൽ അവന്റെ അരികിൽ നിന്നും അല്പം അകലമെടുത്തു. ആ സമയം തന്നെ അവൻ കർട്ടൻ ഇട്ടിരുന്നു. പെട്ടെന്ന് അവൾക്ക് ആശ്വാസം തോന്നിയിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ടെൻഷൻ അടിക്കണ്ട. അതും പറഞ്ഞ് അവൻ അവളെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചു. മുറുക്കി പിടിച്ച ആ കവിളിൽ അമർത്തി ഒരു മുത്തം നൽകി. പിന്നെ അത് ശരീരത്തിന്റെ പല ഭാഗത്തേക്കും വ്യാപിക്കാൻ തുടങ്ങി. കണ്ണുകൾ അടച്ചവന്റെ പ്രണയ ചുംബനങ്ങളെല്ലാം അവൾ ഏറ്റുവാങ്ങി. അവസാനം റൂം സർവീസിൽ നിന്നും ആൾ വന്ന് ഡോറിൽ തട്ടിയപ്പോഴാണ് രണ്ടുപേർക്കും ബോധം വന്നത്. അവനിൽ നിന്നും പിടഞ്ഞു മാറിയവൾ ആദ്യം കണ്ണാടിയിലേക്ക് നോക്കി വസ്ത്രങ്ങളും മുടിയും ഒക്കെ ശരിയാക്കി. അതിനുശേഷം വാതിൽ തുറന്നപ്പോൾ രണ്ടുപേർക്കുമുള്ള welcome ഡ്രിങ്കുമായി എത്തിയതായിരുന്നു അവർ. ഒരു പ്രത്യേകമായ ജ്യൂസായിരുന്നു അവർ നൽകിയത്. അത് കുടിച്ചതിനു ശേഷം രണ്ടുപേരും ഫ്രഷ് ആകാൻ തന്നെ തീരുമാനിച്ചു. കുളിക്കാനായി മുറിയിലേക്ക് കയറിയവൾക്ക് പുറകെ സുധിയും കയറിയപ്പോൾ അവൾ അമ്പരപ്പോടും ചമ്മലോടും അവന്റെ മുഖത്തേക്ക് നോക്കി. കുളിക്കട്ടെ സുധിയേട്ടാ. ഒന്ന് പോയേ, ഞാൻ കുളിച്ചിട്ട് വരാം. ഏതായാലും നമുക്ക് രണ്ടുപേർക്കും കുളിക്കണം. എങ്കിൽ പിന്നെ ഒന്നിച്ചങ്ങ് കുളിച്ചാൽ ഇറങ്ങിയ പോരെ. ഒരു കുസൃതിയോടെ അവളെ അടിമുടി നോക്കി അവൻ അത് പറഞ്ഞപ്പോൾ അവൾ കൂർപ്പിച്ച് അവനെ ഒന്ന് നോക്കി. വഷളത്തരം കുറച്ച് കൂടുന്നുണ്ടേ. അവൾ അവനെ താക്കീത് ചെയ്തു. എൻ്റെ പെണ്ണെ, ഹണിമൂൺ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയല്ലേ? അല്ലാതെ നമ്മൾ വെറുതെ സ്ഥലം കാണാൻ വേണ്ടി മാത്രം വന്നതല്ലല്ലോ. ഹണിമൂൺ എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ അവൾ വീണ്ടും മൂക്ക് ചുവപ്പിച്ച് ദേഷ്യത്തോടെ അവനെ നോക്കി. ഒന്ന് പോയേ സുധിയേട്ടാ, എനിക്ക് നാണുവാ. എന്തു പറഞ്ഞിട്ടും അവൻ പോകുന്നില്ലെന്ന് കണ്ട് അവൾ അവളുടെ അവസ്ഥ തുറന്നു പറഞ്ഞു. അത്രയേ ഉള്ളോ? അതിപ്പോൾ മാറ്റാം. എങ്കിൽ പിന്നെ ഈ നാണം മാറ്റിയിട്ടേ പോകുന്നുള്ളൂ. വിടാൻ ഭാവമില്ലാതെ സുധി നിന്നു. കാലുകൊണ്ട് അവൻ അപ്പോഴേക്കും ഡോറും അടച്ച് പെട്ടെന്ന് തന്നെ ലോക്ക് ചെയ്തു. നാണം മാറ്റണ്ടേ? ആർദ്രമായി അവളുടെ കവിളിൽ തഴുകി അവൻ ചോദിച്ചപ്പോൾ അവളുടെ മുഖം കുനിഞ്ഞു പോയിരുന്നു. ആ നിമിഷം കൊണ്ട് തന്നെ അവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. പിന്നെ പതിയെ അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ ഊർന്നിറങ്ങി. അവിടെ നിന്നും താഴേക്കൊരു ഓട്ടപ്രദക്ഷിണം നടത്തിയ ചുണ്ടുകൾ അവളുടെ നാഭിച്ചുഴിയിൽ ചെന്നാണ് നിന്നത്. വിരലുകൊണ്ട് അവളുടെ നാഭിച്ചുഴിയിൽ ചെറിയൊരു ഇക്കിളിയിട്ടവൻ. പുളഞ്ഞു പോയവൾ നിന്ന നിൽപ്പിൽ പെരുവിരൽ ഉയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ആ മുഖത്ത് ആദ്യമായി വികോര വികാരവിക്ഷോഭങ്ങൾ മിന്നിമാഞ്ഞത് അവൻ കണ്ടു. പ്രണയവും രതിയും ഇടകലർന്ന അവളുടെ ഭാവം അവനിലെ പുരുഷനെയും മറ്റൊരവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരുന്നു.
അവളിൽ മറയായത് ഓരോന്നായി അവൻ അടർത്തി മാറ്റി. അവന് മുന്നിൽ അങ്ങനെ നിൽക്കാൻ അവൾക്കൊരു മടി തോന്നിയിരുന്നു. അത് മനസ്സിലാക്കി എന്നതുപോലെ അവൻ അവളെ ഒന്നുകൂടി തന്നോട് ചേർത്ത് നിർത്തി. പിന്നെ നേർമയോടെ ആ ചുണ്ടിൽ ഒന്ന് ചുംബിച്ചു. പിന്നെ പനിനീർപ്പൂ പോലെയുള്ള അധരദളങ്ങൾ തന്റെ സ്വന്തമാക്കി നുകർന്നു. ഷവർ ഓൺ ചെയ്തതും ഇരുവരും ഒരുപോലെ നനഞ്ഞു പോയിരുന്നു. ആ കുളിരിലും ശരീരം ചൂട് പിടിക്കുന്നത് രണ്ടുപേരും അറിയുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ നല്ലൊരു ഗായകനായി മാറി. അവളാവട്ടെ അവന് മീട്ടാനുള്ളൊരു വീണയും. ഏറെ മനോഹരമായ നല്ല ഇമ്പത്തിൽ അവൻ ആ വീണ മീട്ടി. ഒട്ടും നോവിക്കാതെ, ഒരു ശ്രുതി പോലും തെറ്റാതെ. അനുരാഗജതികളുടെ താളത്തിൽ ആ വീണയിൽ അവൻ തന്റെ പ്രണയസംഗീതം അവസാനിപ്പിച്ചു. അപ്പോഴും ഇരുവരുടെയും ചുണ്ടിൽ ബാക്കിയായി നാണത്തിൽ കുതിർന്നൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. തന്നെ നോക്കാതെ മുഖം നാണത്തിൽ നിറച്ചു നിൽക്കുന്നവളുടെ തലമുടി ശ്രദ്ധയോടെ അവൻ തോർത്തിക്കൊടുത്തതും അവൻ തന്നെയാണ്. ഒരു ടർക്കി വെച്ച് അവൾക്ക് കച്ചയുടുപ്പിച്ച് അവളെ പുറത്തേക്കിറക്കിയതിനു ശേഷം ഒന്നുകൂടി വൃത്തിക്കൊന്ന് കുളിച്ചാണ് അവൻ ഇറങ്ങിയത്. അവൻ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങി വന്നപ്പോഴേക്കും അവനെ നോക്കാൻ അവൾക്കെന്തോ ഒരു മടി പോലെ. അത് മനസ്സിലാക്കിയവൻ അവളെ പിന്നിലൂടെ ചെന്ന് തന്നോട് ചേർത്ത് പിടിച്ചു. ആ പിൻകഴുത്തിലൊന്ന് മുത്തി. അവളുടെ മുടിയിൽ മുഖം ചേർത്തു. എണ്ണയുടെയും ഷാമ്പുവിന്റെയും ഇടകലർന്ന ഗന്ധം. ഇനിയും നാണം മാറിയില്ലേ? അവളുടെ കഴുത്തിൽ ഉരസി അവൻ ചോദിച്ചു. ഇല്ലെങ്കിൽ ഒന്നൂടെ മാറ്റാം. ഒന്ന് പോയേ സുധിയേട്ടാ. അവനിൽ നിന്നും ചമ്മലോടെ അകലമിട്ടവൾ. അത് കാണെ അവന് ചിരി വന്നു. പോകാൻ ശ്രമിച്ചവളെ അവൻ വീണ്ടും തന്നിലേക്ക് തന്നെ ചേർത്ത് പിടിച്ചു. ഇനി നാണിക്കണ്ട, ഞാനല്ലേ. എന്റെ മുന്നിൽ നാണത്തിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മളൊന്നല്ലേ. നമുക്കിടയിൽ ഒന്നിനും ഒരു വ്യത്യാസമില്ല. തന്റെ നാണവും നഗ്നതയും കാണേണ്ട ആൾ തന്നെ ഞാനാണ്. ഇതൊക്കെ ഒരു പ്രകൃതി നിയമമാ, അങ്ങനെ കരുതിയാ മതി. നമുക്ക് വല്ലതും കഴിച്ചിട്ട് പുറത്തു പോയിട്ട് കുറച്ച് കാഴ്ചകളും കൂടി കാണാനുണ്ട്. ഇങ്ങനെ നിന്നാ ചിലപ്പോൾ നമ്മളീ പോകുന്ന ബാച്ചിലുണ്ടാവില്ല. അതെന്താ? സംശയത്തോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാനിങ്ങനെ പിന്നെയും കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ തനിക്ക് നാണം തോന്നും. തന്റെ നാണം കാണുമ്പോൾ എനിക്കത് മാറ്റാൻ തോന്നും. കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ ചിരിയോടെ അവന്റെ മൂക്കിൽ പിടിച്ച് ഒന്ന് വലിച്ചിരുന്നു. അതിനുശേഷം അവന്റെ കവിളിൽ അമർത്തി ഒന്ന് മുത്തി. എനിക്കെന്റെ സുധിയേട്ടനെ എന്തിഷ്ടമാണെന്നറിയോ? അവന്റെ മുഖം കൈക്കുമ്പിളിലെടുത്ത് ആ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞപ്പോൾ അവളുടെ വാക്കുകളിലെ ആത്മാർത്ഥത അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എനിക്കെന്റെ മീരമോളെ എന്തിഷ്ടാണെന്നറിയോ? ഒരു കുസൃതിയോടെ അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് അവൻ ചോദിച്ചപ്പോൾ രണ്ടുപേരും ഒരുപോലെ പൊട്ടിച്ചിരിച്ചിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ.